പാച്ചു എങ്ങടെ പോണേ? തോമുടെ തോമുടെ എവിടെ? സ്കൂളിൽ പോയില്ലേ? ഇതെവിടെ എത്തിയ നമ്മള്? സ്കൂളെത്തിയാ? തോമുനെ വിളിക്കാൻ പോണ്ടേ?
പാച്ചു പോരുണ്ടാ?
പാച്ചു പോണ്ട തോമുനെ വിളിക്കാൻ.
അങ്ങനെ ഇന്ന് പാച്ചുവാണ് തോമുനെ പിക്ക് ചെയ്യാനായിട്ട് വേഗം ചെല്ലുന്നത് കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു തോമുനെ കാണാനായിട്ട്. പിന്നെ സ്കൂളിലും വന്നിട്ട് കുറച്ച് നാളായല്ലോ. അപ്പോൾ മിസ്സുമാരൊക്കെ കണ്ട് ഒരു ഹായ് ഒക്കെ പറഞ്ഞ് വേഗം തോമുൻ്റെ ക്ലാസ്സിലേക്ക് ഓടിച്ചെന്ന് ഇതാ രണ്ടാളും കൂടി ഇതേ വരുന്നുണ്ട്. അപ്പോൾ മാം ചോദിക്കായിരുന്നു എവിടെയായിരുന്നു പാച്ചു, ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാലും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ തോമുൻ്റെ കയ്യിലൊരു ഗിഫ്റ്റും ഉണ്ട്. എന്നെ കണ്ട് എക്സൈറ്റഡ് ആയിട്ട് ഇതാ ഓടി വരുന്നത് കണ്ടോ.
സ്കൂളിലാണ്.
സ്കൂളിലാണ്.
അപ്പ അപ്പ നൂറ്റൂര്.
എന്നിട്ട് കാണിച്ചു ഗിഫ്റ്റ് എന്തൊക്കെയുണ്ട്? വാ,
ശ്രീ ശ്രീ
ആരുടെ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു തോമു?
ജിയാന.
ആൻഡ്രി ഏ ജിയാൻ എന്തൊക്കെയുള്ളത് നോക്കിയേ, എന്തൊക്കെയുള്ളത് കാണിച്ചു.
ജിയാന.
കേക്ക് മുറിച്ചോ?
തവല്.
ആ.
എം എം ഫ്രാൻസ്.
ഏത് റബ്ബർ ഇറേസർ അല്ലേ?
ആ.
പിന്നെ
പിന്നെ പെൻസിൽ.
പെൻസിൽ അല്ല, സ്കെച്ച് പെൻ. ചോക്ലേറ്റ് ഉണ്ടായിരുന്നില്ലേടാ?
ഉണ്ട്, കഴിച്ചു.
കഴിച്ചോ? എന്ത് ചോക്ലേറ്റ് ആയിരുന്നു? എന്തായിരുന്നു?
വന്ന് കഴിച്ചു.
ആഹാ, കേക്ക് ഉണ്ടായാ?
ഉപ്പ് ഞാൻ ഛർദിച്ചു.
ഛർദിച്ചാ?
ആ.
അയ്യോ, പതുക്കെ തിന്നണ്ടേ?
ഇവിടെ കൈ.
നീയോ ഛർദിച്ചാ? എപ്പ ഛർദിച്ചു? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടില്ല. പാച്ചത്തിന്റെ ബില്ല് വന്നേ.
ഓ, ഞങ്ങള് ഇച്ചിരി നേരമായി, ഞങ്ങൾ തോമുനെ കാത്തിരിക്കായിരുന്നു.
അപ്പ വീട്ടിലുവാ.
ഇപ്പൊ നമ്മൾ തൃശ്ശൂര് വീട്ടിൽ, നമ്മുടെ വീട്ടിൽ പോണു.
ദിബിലുണ്ട്.
ആ, പിന്നെ ഞാൻ വരണ്ടേ?
ആ, ഡാഡി പോവാ.
ഡാഡി നമ്മളെ കൊണ്ടുവരാൻ വന്നത്. ആ.
നാളെ പോവാം.
നാളെ പോവാം.
നാളെ
ഉം.
ഇന്ന് ചാക്ക് ഇന്ന് ചാക്കോച്ചന്റെ വീട്ടിൽ കൊണ്ടാക്കി.
ആ.
അപ്പൊ അവന് പറഞ്ഞു വീട്ടിൽ അവനെ അവനെ വീട്ടിൽ നിക്കണ്ട, അവനെ ഫസ്റ്റ് സ്കൂളിൽ നിക്കണം.
ആ. ഓ.
പേ അവനെ വരുന്ന ഫസ്റ്റ് സ്കൂളിൽ.
ആ, വരും. നെക്സ്റ്റ് ഇയർ കൊണ്ടുപോവാന്ന് പറയാം.
ആ.
പോവാ ബാച്ചു, വീട്ടില് പോവാം.
നമ്മുടെ വീട്ടിൽ വരണ്ട.
ആ, ന- ഞാൻ വരാം, നമ്മുടെ വീട്ടിൽ പോവാം.
പാച്ചത്തിന്റെ പെൻസിൽ ഉണ്ടോ ഇതേപോലെ എന്റെ പോലെ?
ഉണ്ടല്ലോ.
അപ്പൊ അച്ഛന് ഷെയറാക്കി പാച്ചു.
Good boy.
ഇത് പാച്ചുത്തിന്റെ എന്താ എഴുതി കണ്ട A R A J Pachu.
ഒരു മോളത്തെ ഒരു മോളത്തെ
Thank you.
Chackocha നിക്കണു കടാ.
ദൂരെ.
ദേ ദൂരെ നിക്കണു, ദേ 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 നിക്കണു.
പിന്നെ
ഹലോ, അങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ എന്താ വീണ്ടും വന്നു കേട്ടോ. ഇത് ഇന്ന് നേരത്തെ കണ്ടത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ ആണ്. ഞാനും പാച്ചുവും കൂടിയിട്ട് ഇന്നലെ രാവിലെ ഒരു എട്ടര ഒക്കെ ആയപ്പോഴത്തേക്കും മുനമ്പത്തുനിന്ന് പോന്നു. ഇവിടെ ഒരു ഒമ്പതര പത്തൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. വരാനുള്ള മെയിൻ കാര്യം പാച്ചുവിന് പല്ലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റൂട്ട് കനാലിൻ്റെ പ്രോസസ് പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അങ്ങനെ അഞ്ച് ദിവസത്തെ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും കഴിഞ്ഞ് next day, very next day, അതായത് മിനിഞ്ഞാന്ന് രാത്രി ഭയങ്കര പല്ലുവേദനയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ലേറ്റ് ആക്കാൻ പറ്റില്ല ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നതാണ്. മുനമ്പത്ത് ഞാനും പപ്പയും പാച്ചുവും മാത്രമേ ഇപ്പേ ഉള്ളൂ. ആൻസേട്ടൻ ബാംഗ്ലൂർ പോയി. മമ്മിയും ആശിയൊക്കെ മറ്റേ പോസ്റ്റ്പാർട്ടം ഡെലിവറി കെയറിനായിട്ട് വെള്ളാങ്കല്ലൂരാണ്. അപ്പം ഞങ്ങളുടെ ഒരു ലോകമായിരുന്നു ഇത്ര ദിവസം. അപ്പം ഇത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഇന്ന് അവർക്ക് സ്കൂളിലൊരു ഫംഗ്ഷനും ഉണ്ട്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. കാരണം ഇന്നലെ പിന്നെ എനിക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വന്നിട്ട് നേരെ ഹാപ്പി ഹിപ്പോയിലാണ് പോയത്. പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നാളെയും കൂടി പോകണം. നാളെയും കൂടി പോയിട്ട് അതിൻ്റെ ഫിനിഷ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ടു വീക്സ് ടു വീക്സ് അല്ല ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് അത് പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്യണം. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അവിടെ പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. കാരണം അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഡാഡി പിടിക്കുന്ന കാരണം അവൻ ഇരിക്കും. എൻ്റെ അടുത്ത് അവൻ ഇരിക്കില്ല. ഡാഡി ഉള്ളതുകൊണ്ട് അവൻ കരയും എന്നുള്ളൂ, അവൻ ഇരിക്കും. അങ്ങനെയാണ്. അങ്ങനെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തോമുനെ പിക്ക് ചെയ്യാൻ വന്നതും. പിന്നെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് നേരെ കിടന്നുറങ്ങി ഞാനും പാച്ചു. കാരണം തലേ ദിവസം ഈ പല്ലുവേദനയുള്ള കാരണം അവനും ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. ഫുള്ളി ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഉറക്കം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ കിടന്ന് ഉറങ്ങിയതാണ്. പിന്നെ ഏഴേ മുക്കാൽ എട്ട് മണി നേരത്താണ് ഞങ്ങൾ എണീക്കുന്നത്. അതും വിളിച്ചത് കൊണ്ട് എണീറ്റത്, അല്ലെങ്കിൽ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയേനെ. അവൻ അത്രയും ടയേർഡായിരുന്നു. അവനും പെയിനും പിന്നെ സെഡേഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി. പിന്നെ എണീറ്റ് പിന്നെ ഭക്ഷണം കഴിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങി. ഇതേ ഇപ്പം ഇന്ന് രാവിലെ ദേ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റ് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവന് വേഗം എണീക്കും. കാരണം തോമുവിൻ്റെ ശബ്ദമൊക്കെ കേട്ടാൽ പിന്നെ അവന് ഇരിപ്പുറക്കില്ല. എണീറ്റ് ഇതേ കളിക്കാനായിട്ട് രണ്ടാളും കൂടി, രണ്ടാളല്ല മൂന്നാളും കൂടി പോയിട്ടുണ്ട്. ഞാനതാ ജസ്റ്റ് എണീറ്റു. ഇനി എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഡിവൈൻ എല്ലാ പരിപാടികളും ചെയ്ത് വെച്ചിട്ടുണ്ടാവും മിക്കവാറും. പാച്ചുണ്ടി ടിഫിൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും പോയിട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിവൈനെ ഞാൻ ഇന്ന് എണീക്കുമ്പോൾ ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മമ്മി ഇതേ അവിടെ ഉണ്ട്. അപ്പം ഇനി എന്തായാലും പുറത്തേക്ക് പോയിട്ട് ഇവിടെ വരുമ്പോൾ എനിക്ക് കുറച്ചുകൂടി സുഖമാണ്. ഇവിടെ വരുമ്പോൾ അങ്ങനെ കളിച്ച് നടന്നോളൂ. അവിടെ ഫുൾ ടൈം എൻ്റെ പിന്നാലെയാണ്, വേറെ ആരും ഇല്ലല്ലോ അവിടെ. ഫുൾ ടൈം എൻ്റെ പിന്നാലെ നടന്നിട്ട് പിന്നെ അവിടെ ആകുമ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ രാവിലെ ലേറ്റായിട്ട് എണീക്കുള്ളൂ, വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതിനൊരു ഞാനും വിളിക്കില്ല. പത്ത് പത്തര ആയിട്ടാണ് അവനെ എണീക്കുക. ഇവിടെ വരുമ്പോൾ കറക്റ്റ് എട്ടേ കാലിന് എണീക്കും. ദാ ഒക്കെ കൂടി ഇതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ എന്താ പരിപാടി നോക്കട്ടെ.
Okay, ready? Ready.
Chakota, come, let's play.
But I'm surprised for you. But but I'm surprised for you.
<coughs>
Okay, ready.
Wow! കഴിക്കാം. അങ്ങനെ ദാ പൂരിയും പരിപ്പും റെഡി. ഡിവൈൻ ദേ വേഗം പിള്ളേരുടെ കണ്ണ് വെട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വേഗം കഴിച്ചു കേട്ടോ.
എന്നാ പറഞ്ഞു.
എന്താ അങ്ങനെ വേഗം എന്താ കുളിച്ച് കുട്ടപ്പനാക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ സമയം പോണതേ അറിയില്ല, കഴിച്ചു വരുമ്പോഴത്തേക്കും പോകാനുള്ള സമയമായി. അങ്ങനെ ഇതാ ഇന്നവർക്ക് സ്കൂളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഫോട്ടോഷൂട്ടും ക്ലാസ് ഫോട്ടോ പിന്നെ വേറെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിനിതാ പാർട്ടി വെയറൊക്കെ ഇട്ട് ഇതേ സെറ്റപ്പായിട്ട് നിൽക്കുകയാണ് രണ്ടാളും പോകാൻ റെഡിയായിട്ട്. എന്താ സന്തോഷം കണ്ടോ. അപ്പോൾ രണ്ടുപേരും പോണതിന് മുമ്പ് മിക്ക ദിവസവും ഉള്ളതാണ് ഈ ഒരു ഫോട്ടോഷൂട്ട്. ഡിവൈനാണ് ഫോട്ടോഗ്രാഫർ, ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഇതാ അവർ പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ദിവസമായാലും ഒന്നിച്ച് സ്കൂളിൽ പോയിട്ട് അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും രണ്ട് പേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ട് പേരും. അത് കാണുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങൾക്കും അതെ ഭയങ്കര ഒരു സന്തോഷമാണ് അവരുടെ ആ ഒരു ബോണ്ട് കാണുമ്പം. അങ്ങനെ ഇതാ റെഡിയായി ഇതാ കാറിൽ ഡോൺ ചേട്ടനാണിന്ന് കൊണ്ടാക്കുന്നത്. അപ്പോൾ ദേ പാച്ചു കയറുന്നതിൻ്റെ പിന്നാലെ ദേ ചാക്കോച്ചനും കയറി പോവുകയാണ്.
ഗ്യാപ്പ് കൊടുത്തില്ല, പെട്ടെന്ന് കയറി.
ബൈ.
ബൈ. വേഗം പോട്ടെ, അത്യാവശ്യമായിട്ട് ഗേറ്റിന്റെ അവിടെ വരെ പോകണല്ലോ.
Bye Thomu, I love you.
Thomu snacks full finish ചെയ്യാണ്ട് ഇങ്ങോട്ട് വരരുത്, ഡ്രസ് ഒന്നും ആക്കരുത് കേട്ടില്ല.
അങ്ങനെ ചേട്ടന്മാരുടെ കൂടെ കാറിൽ ഗേറ്റ് വരെ പോയി തിരിച്ചു വന്നു. അപ്പോഴാണ് അപ്പാപ്പൻ ദാ ടു വീലർമ പോണു. എന്നാൽ ശരി അപ്പാപ്പൻ്റെ കൂടെയും പോവാന്ന് പറഞ്ഞിട്ട് ഗേറ്റ് വരെ ദേ പോവും കേട്ടോ.
ബൈ ചാക്സ്.
അത് പണ്ട് പാച്ചു ഇങ്ങനെ തന്നെയായിരുന്നു, ഗേറ്റ് വരെ പോയാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ ചാക്കോച്ചനും ദേ ഫ്രണ്ടിൽ നിന്ന് അപ്പാപ്പൻ്റെ കൂടെ യാത്രയായി. പിന്നെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് അമ്മമ്മ പോയിട്ട് പിക്ക് ചെയ്താൽ വേറെ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നുള്ളൂ. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്, എന്നാൽ പിന്നെ അത് നടത്തി കൊടുക്കാമല്ലോ.
ചാക്കോ, എന്താ ഒരു സൂത്രം? എന്താ സൂത്രം വേണോ?
വേണം.
ഇത് എന്താ ഇത്? What is this? Strawberry. ഇത് ഇഷ്ടായോ?
എനിക്ക് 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 എനിക്കിതായോ എനിക്ക് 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 ഇതെനിക്ക് കേട്ടാ, ഇതെനിക്ക് ഇതെനിക്ക്
അയ്യോ, താന്ന് പറ. താ.
ഇതെന്റെ
മമ്മ തരാം, മമ്മ തരാം.
എന്റെ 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 ഇതെന്റെ.
അമ്മ അമ്മ കഴുകിയിട്ട് തരാം, കഴുകിയിട്ട് തരാം. അമ്മ വാഷ് ചെയ്ത് അതിന്റെ ഇടയിൽ കൂടെ അമ്മ വാഷ് ചെയ്തിട്ട് തരാം.
അങ്ങനെ ആ പിള്ളേരൊക്കെ പോയി, ഡാഡി പുറത്ത് പോയി. ഞങ്ങൾ ദേ സ്വസ്ഥമായിട്ട് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ലഞ്ചിൻ്റെ കാര്യങ്ങൾ അതിനി പെട്ടെന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടുകയുള്ളൂ. ഈ മമ്മിക്ക് വയ്യാത്ത കാരണം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മമ്മിയുടെ ആരോഗ്യം പോലെ ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ നാളെ പറ്റുമെങ്കിൽ ഞാനും ഡിവൈനും കൂടി ഒന്ന് ചില്ല് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും പാച്ചുവിൻ്റെ നാളെ മൂന്ന് മണിക്ക് ശേഷമാണ് ഹാപ്പി ഹിപ്പോയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അവനെ സ്കൂളിൽ വിടാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എന്തായാലും ഉണ്ട്. രണ്ട് മണി കഴിയാണ്ട് വേറെ ഒന്നിലേക്ക് നീങ്ങാൻ പറ്റില്ല, പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഗ്യാപ്പിൽ നമ്മൾ പണ്ട് പോകാറുള്ള പോലെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി വന്നാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. അത് എത്രത്തോളം നടക്കും നടപ്പിലാവും എന്നുള്ളത് അറിയില്ല. ഇനി പിള്ളേരൊക്കെ ഈ പറഞ്ഞ പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, ഇന്ന് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ വിചാരിച്ചൊരു വലിയൊരു ഗ്യാപ്പ് വരുത്തണ്ട, എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. പറ്റുമ്പോഴൊക്കെ വീഡിയോസ് എടുത്ത് ഇടാൻ, കാരണം എനിക്ക് അവിടെ ആകുമ്പോൾ എനിക്ക് പാച്ചുവിൻ്റെ പിന്നാലെ തന്നെ നിൽക്കണം, അറിയാലോ. ഫുൾ ടൈം അവൻ്റെ അവൻ എൻ്റെ കൂടെയാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വീഡിയോസ് എടുക്കാൻ എനിക്കൊന്നിനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ തിരിച്ചു പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുക അറിയില്ല. അപ്പോൾ ഇവിടെയുള്ള സമയത്ത് ഞാൻ വീഡിയോസ് എടുത്ത് ഇടാം. അപ്പോൾ നിങ്ങൾ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ലാസ്റ്റ് വീഡിയോയ്ക്ക് വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. നമ്മുടെ ഫ്ലാറ്റിൻ്റെ വീഡിയോയ്ക്ക് വളരെ സന്തോഷം. ഒരുപാട് നാൾക്ക് ശേഷം വളരെ നല്ല റിവ്യൂസും വളരെ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പം ഇതേ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം എന്ന് വിചാ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് എല്ലാവരുടെ അടുത്തും. പിന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഞാൻ അവിടെ ആയ കാരണം കുറച്ച് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇവിടെയാണ് സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്, ഞാൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴും അവിടെ നിന്ന് മമ്മീനെ വിളിച്ച് അതുണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ഓരോന്ന് ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ബിസിനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് എൻക്വയറീസ് ഓർണമെൻറ്റ്സിൻ്റെയോ സാരീസിൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയെ പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അത് അതുവരേക്കും എല്ലാവർക്കും ബൈ.